ഹായ് ഫാമിലീസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചാൽ എൻ്റെ delivery story പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാർച്ച് പതിനാലിനായിരുന്നു പ്രസവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എത്ര വീക്കിലാണ് പ്രസവിച്ചത്, പിന്നെ ബേബിൻ്റെ വെയിറ്റ് എത്രയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനൊന്നും റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ പിന്നെയും വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം ചോദിക്കുന്നുണ്ട് എന്താ delivery story പറയാത്തത് എന്നൊക്കെ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ബേബിക്ക് കുറച്ച് മഞ്ഞയൊക്കെ ഉണ്ടായതുകൊണ്ട് രണ്ട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇത് കൊണ്ട് മോളെ മഞ്ഞ കുറയാൻ കുറച്ച് താമസം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറയാതെ നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് ഞാൻ, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ രണ്ട് മക്കൾക്കും അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ മഞ്ഞ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടേക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായതുകൊണ്ട് ഇങ്ങനെ ക്യാമറേൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഒന്നും പറയാതിരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, നാട്ടിൽ നിന്നൊക്കെ കസിൻസും ആങ്ങളുടെ ഭാര്യയും മക്കളും ഉമ്മാൻ്റെ ഉമ്മയും എല്ലാവരുമായിട്ട് വീട് മൊത്തം ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അറിയാലോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ബഹളവും ഉണ്ടാവും. അപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് സമാധാനത്തിലിരുന്നിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല. ഇപ്പം നാൽപ്പതൊക്കെ കഴിഞ്ഞ് എല്ലാവരും നാട്ടിലേക്കൊക്കെ പോയി. അതുകൊണ്ട് വീഡിയോ ഇടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ വാവൻ്റെ മഞ്ഞയൊക്കെ ഇപ്പം നോർമലായി വന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡെലിവറി നടന്നത് മാർച്ച് പതിനാലിനായിരുന്നു. തേർട്ടി സിക്സ് വീക്സിൻ്റെ ഒരു ദിവസം മുമ്പേ ആണ് ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നാളെ തേർട്ടി സിക്സ് വീക്സ് ആകുകയാണെങ്കിൽ ഇന്ന് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പം ഇനി നമുക്ക് ഡെലിവറി സ്റ്റോറിയിലേക്ക് പോവാം. ഞാൻ ബാഗ് പാക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗ് പാക്ക് ചെയ്യുന്ന വീഡിയോ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇനി എപ്പോഴും വേണ്ടിയെങ്കിലും എന്ത് സംഭവിക്കുക, അതുകൊണ്ടാണ് പെട്ടെന്ന് ബാഗെല്ലാം ഇനി പാക്ക് ചെയ്ത് വെക്കുന്നത്, ഇനി അടുത്ത ആഴ്ച പോയിട്ട് ഡോക്ടറെ കാണിക്കേണ്ടതാണ്, സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഭയങ്കര അസ്വസ്ഥതയൊക്കെയാണുള്ളത് എന്ന്. അപ്പോൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത് ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര എന്നാന്നറിയില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു. ഒരു വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഓവറായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മളെ വെജേനൻ്റെ ഭാഗത്ത് ഒരു തള്ളുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. വേറെ പെയിനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഡെലിവറി പെയിൻ വരുമ്പോൾ നമുക്കിങ്ങനെ വയറിൻ്റെ അവിടെ ഒരു വേദന ഉണ്ടാവുമല്ലോ, അടിവയറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വയറിങ്ങനെ, അതായത് എന്താ പറയണ്ട, വേദന വരികയും പോവുകയും പോ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതുണ്ടാവും. ഞാൻ അതാണ് എൻ്റെ വേദന എന്ന് പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചിട്ട് നിൽക്കുന്നത്. അപ്പം അങ്ങനത്തെ വേദനയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഈ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. എനിക്ക് എണീക്കാനോ ഇരിക്കാനോ നിൽക്കാനോ ഒന്നിനും വയ്യ, ഭയങ്കര ക്ഷീണം. ക്ഷീണം എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ട, ഭയങ്കര ക്ഷീണം, അതാണ് എനിക്ക് കാര്യമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ കരുതി ഞാൻ എൻ്റെ കസിൻസിനെയൊക്കെ ഒന്ന് വിളിച്ച് പറയാം, അവരെന്ത് പറയണേ നോക്കാലോ എന്ന് വിചാരിച്ചിട്ട്.
മൂന്നെണ്ണം ഓൾറെഡി പ്രസവിച്ച ഞാനാണ് ഒന്ന് പ്രസവിച്ച ഒരുത്തിയെ വിളിച്ച് ചോദിച്ചത്. അപ്പോൾ അവള് അവളാണെങ്കിൽ എന്നെയും കാട്ടിയും വലിയ ഇത്, അങ്ങനെ പോയി കാണിക്ക്, നിങ്ങൾ വെച്ചോണ്ടിരിക്കല്ലേ, പോയി കാണിക്ക് കാണിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊടുക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഓള് പറഞ്ഞിട്ട് എനിക്കൊരു ഇതില്ല. ഞാൻ പറഞ്ഞു മതി, ഇനിയിപ്പോൾ രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്, കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ടും ഞാൻ പിന്നെയും ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഓള് പറഞ്ഞ് നീ എന്തായാലും പോയി കാണിച്ചോ, കാണിക്കാതിരിക്കണ്ട, ഡോക്ടറെ കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ സമയത്തുള്ളൊരു ഫീസല്ലേ നമുക്ക് പോവുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത്ര സമാധാനമല്ലേ, അതുകൊണ്ട് എന്തായാലും നീ പോയിട്ട് കാണിക്കുന്ന് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞ ഒരു ഇതിലാണ് ഞാൻ പോയത്. എന്നിട്ട് ഓളെന്നോട് പറയുന്നുണ്ട്, ചിലപ്പോൾ ഇത് നിന്റെ ഡെലിവറീൻ്റെ പെയിൻ ആയിരിക്കും റഷി, ഇങ്ങനെ ഛർദ്ദിക്കേണ്ട ഒരു ടെൻഡൻസി ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അതായിരിക്കും, നീ എന്തായാലും പോയി കാണിച്ചോ, ചിലപ്പോൾ നിന്നെ ഇന്ന് അഡ്മിറ്റ് ചെയ്യും, നാളെ ചിലപ്പോൾ നിന്റെ പ്രസവം കാണുന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് പ്രസവം നാളെയെന്ന് കാണുമെന്നുള്ള ഒരു ധാരണ എനിക്കില്ല. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് പോയി കാണിക്കാന്ന് വിചാരിച്ച് പോയി കാണിച്ചു. ഞാൻ ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നില്ലല്ലോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയതിനു ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പോകുന്ന സമയത്ത് ഞാനൊരു മാക്സി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മുണ്ടും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അഥവാ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് കരുതിയിട്ട്. വേറെ ഒന്നും എടുത്തു വെച്ചില്ല, അതായത് ബാഗ് പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, കൊണ്ടുപോയില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കയറി കണ്ട് ഡോക്ടറോട് ഞാൻ പറഞ്ഞു എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്, ഇങ്ങനെ അസ്വസ്ഥതയാകുന്നുണ്ട്, വേദന ആണോന്ന് വെച്ചാൽ ബാക്ക് പെയിൻ നല്ലോണം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പി വി ചെയ്യാന്ന് പറഞ്ഞു. പി വി ചെയ്തപ്പോൾ പറഞ്ഞു സെർവിക്സ് സോഫ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മുന്നേ എൻ്റെ സെർവിക്സ് സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ഏഴ് പൂർത്തിയായി എട്ട് തുടങ്ങുന്ന സമയത്ത് കാണിക്കുമ്പോൾ സെർവിക്സ് സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് എനിക്ക് ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെർവിക്സ് മുന്നേ സോഫ്റ്റ് ആയതുകൊണ്ട് അത് അതിൻ്റെതാവാൻ സാധ്യതയില്ല, ചിലപ്പോൾ യൂറിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ എന്തായാലും പോയിട്ട് ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി യൂറിൻ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് നോക്കുമ്പോഴത്തേക്ക് യൂറിനിൽ ഇൻഫെക്ഷൻ ഒന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എങ്കിൽ എന്തായാലും ഇന്ന് നിങ്ങളിവിടെ അഡ്മിറ്റ് ചെയ്യാം, പെയിനായിട്ട് വന്നതല്ലേ, ഇന്ന് അഡ്മിറ്റ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് നാളെ തിരിച്ച് വീട്ടിലേക്ക് പോവാം, കുറച്ച് ദിവസം കൂടി മുന്നോട്ട് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ, അതുകൊണ്ട് നോക്കിയിട്ട് വിടാം. അതായത് ആ സമയത്ത് എനിക്ക് തേർട്ടി സിക്സ് വീക്സ് കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി മുന്നോട്ട് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഇന്നിവിടെ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒച്ച കേൾക്കും, മോള് ഉറങ്ങി ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് ഒച്ച എൻ്റെ ശബ്ദം കൊണ്ട് ഓൾ എണീക്കുന്നുണ്ട്. നന്ന ശബ്ദം ഓവറായാൽ ഓള് നല്ലോണം എണീക്കും, കരച്ചിലാവും, പിന്നെ ഞാൻ പോയിട്ട് ഓളെ എടുക്കേണ്ടി വരും. അങ്ങനെ അന്ന് അവിടെ അഡ്മിറ്റ് ആക്കി. അഡ്മിറ്റ് ആക്കി അന്ന് വൈകുന്നേരം തന്നെ ഡോക്ടർ പോകുന്നതിന് മുന്നേ ഒന്നും കൂടി പി വി ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി പി വി ചെയ്തപ്പോഴത്തേക്ക് രാവിലെ ചെയ്തതിനേയും കാട്ടി കുറച്ചും കൂടി മാറ്റമുണ്ട് എന്ന് പറഞ്ഞു ഡോക്ടർ. രാവിലെ ചെയ്തപ്പോഴത്തെ കുറച്ച്, അതായത് സോഫ്റ്റ് ആണെങ്കിൽ കുറച്ചൊരു ഡയലേഷൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ അത് കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്.
പിന്നെ പെയിനിൻ്റെ ഗുളിക തരാം, അതും കൂടി കഴിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പെയിൻ്റെ ഗുളികയൊക്കെ രാത്രി ആയപ്പോഴത്തേക്ക് സിസ്റ്റർ കൊണ്ട് തന്ന് അതൊക്കെ ഞാൻ കഴിച്ച്. അപ്പോൾ പെയിൻ്റെ ഗുളിക കഴിച്ചതുകൊണ്ട് എനിക്ക് അന്നത്തെ ദിവസം നല്ല വൃത്തിക്ക് ഉറങ്ങാൻ പറ്റി സത്യം പറഞ്ഞാൽ. പിന്നെ വൈ പിന്നെയും രാത്രി ഒരു പത്ത് മണിയായപ്പോഴത്തേക്കും ഡ്യൂ നമ്മളെ ലേബർ റൂമിൽ നേഴ്സുമാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർ വന്നിട്ട് ഒന്നും കൂടി പി വി ചെയ്തപ്പോഴത്തേക്ക് അതായത് ഡോക്ടർ വൈകുന്നേരം ചെയ്ത് പോയപ്പോൾ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെയാണ് ഉള്ളത്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ സമാധാനമായി. ഇനിയിപ്പോൾ എന്തായാലും ഇനി നാളത്തേക്ക് എനിക്ക് വീട്ടിൽ പോകാൻ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നോമ്പുമാണ് ആ സമയത്ത്, എനിക്ക് നോമ്പെല്ലാം കഴിഞ്ഞിട്ട് സമാധാനത്തിൽ പ്രസവിക്കണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. നോമ്പെല്ലാം ആകുമ്പോഴത്തേക്ക് നോമ്പിന്റെ തിരക്കും പ്രസവത്തിന്റെ എല്ലാം കൂടി ആയാലും ഉമ്മാക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ കരുതി നോമ്പെല്ലാം കഴിഞ്ഞ സമാധാനത്തിൽ കറക്റ്റ് മാസമെല്ലാം ആയിട്ട് പ്രസവിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ പിന്നെ തന്നെ രണ്ടാമത്തെ ആഗ്രഹം എനിക്ക് ബേബിനെ കാണാൻ ഭയങ്കര കൊതിയായിരുന്നു. ഞാനും മാമിക്ക് ഇങ്ങനെ ഇരുന്ന് പറയലുണ്ട്, വയറ് കീറിയിട്ട് കൊച്ചിനെ മാത്രം പുറത്തെടുത്ത് കൊച്ചിനെ കണ്ടിട്ട് തിരിച്ച് അതേപോലെ തിരിച്ച് അതിനകത്ത് കയറ്റി വെച്ചാലോ എന്നൊക്കെ. ആ ഒരു കൊതി ഭയങ്കര ഉണ്ടായിരുന്നു. മോളെ ഫേസ്, മോളായാലും മോനായാലും ആ ഒരു സമയത്ത് കുഞ്ഞിന്റെ ഫേസ് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു കൊതിയായിരുന്നു. കാരണം എനിക്ക് മുന്നേ ഉണ്ടായിരുന്ന ബേബീൻ്റെ ഫേസ് കാണാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു വിഷമം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ബേബീൻ്റെ ഫേസ് ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെ ഉള്ള ഒരു കൊതി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നേരത്തെ പ്രസവിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അന്നത്തെ ദിവസം ആ ഒരു രാത്രി അങ്ങനെ കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് സിസ്റ്റർ പിന്നെ വന്ന് പി വി ചെയ്യണം ഒന്നും കൂടി എന്ന് പറഞ്ഞ് ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ലേബർ റൂമിൽ കൊണ്ടുപോയി പി വി ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞ് ഇന്നലെ രാത്രി ചെയ്തതിനെക്കാട്ടി കുറച്ചും കൂടി കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പെയിൻ്റെ ഗുളിക കുടിച്ചിട്ടും ഇങ്ങനെ തന്നെയാണല്ലോ ഉള്ളത്, കൂടെയാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും വിടൂല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ഡ്രസ്സ് ആ വീട്ടിൽ നിന്ന് വിളിച്ച് പറയട്ടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ആ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ് ഡ്രസ്സൊക്കെ കൊണ്ടുവരാൻ വേണ്ടി. ഒരു ഡോക്ടർ ഒരു പത്ത് പത്തര മണി കഴിഞ്ഞിട്ട് വരുമ്പോഴേക്ക് ഡോക്ടർ വന്ന് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് സിസ്റ്റർ വന്നിട്ട് പറഞ്ഞ് ഒരു മാക്സിയും രണ്ട് തുണിക്കഷ്ണവും കൂടി എടുത്തിട്ട് ലേബർ റൂമിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയം മുതൽ നെഞ്ചിന്ന് ഇങ്ങനെ പടപട അടിക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഡെലിവറി ഉണ്ടാകും എന്നറിയാം. ആ ഒരു എത്ര നമ്മൾ പ്രസവിച്ചെന്ന് പറഞ്ഞാലും നമുക്കൊരു ലേബർ പെയിൻ എന്ന് പറയുമ്പോൾ ഒരു പേടിയായിരിക്കുമല്ലോ. പക്ഷേ ആ പേടി ഉണ്ടെങ്കിലും എനിക്ക് എൻ്റെ മോളെ മോളാന്നല്ല മോളെന്ന് അറിഞ്ഞില്ല എങ്കിലും ഞാൻ ഇപ്പം മോളെന്ന് വായിൽ വരുന്നത് മോളായതുകൊണ്ടാണ്. മോളെ കാണാൻ ഭയങ്കര ഒരു കൊതി ഉണ്ടായിരുന്നു. അങ്ങനെ ലേബർ റൂമിനകത്ത് പോയി ഡോക്ടർ പറഞ്ഞ് ഒന്നും കൂടി പി വി ചെയ്യാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് സ്റ്റിച്ചിൻ്റെത് എടുക്കണോ വേണ്ടേന്ന് നോക്കാന്ന് പറഞ്ഞ്. അങ്ങനെ ഡോക്ടർ പി വി ചെയ്ത് പി വി ചെയ്തപ്പം പറഞ്ഞ് നേരത്തെ രാവിലെ ചെയ്തതിനെക്കാട്ടി കുറച്ചും കൂടി വ്യത്യാസമുണ്ട്, ഇനി അധികം വെച്ചോണ്ടിരിക്കാൻ പറ്റൂല, ഇനി വെച്ചോണ്ടിരുന്നാൽ യൂട്രസിന് കംപ്ലൈൻ്റ് ആകും, യൂട്രസിന് പ്രശ്നം വരും, അതുകൊണ്ട് സ്റ്റിച്ച് എന്തായാലും എടുത്തേ പറ്റുള്ളൂ, പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞ്. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് എടുത്ത് സ്റ്റിച്ച് എടുത്തത് വലിയ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ചെറിയൊരു എന്താ പറയണ്ട ഒരു ഇങ്ങനെ മുട്ട് ഉണ്ടാവില്ലേ, നമ്മൾ പിന്നൊക്കെ അറിയാതെ ഇങ്ങനെ കുത്തിപ്പോയാലൊരു വേദന ഉണ്ടാവുമല്ലോ, ആ ഒരു വേദന ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സ്റ്റിച്ച് എടുത്തതിന് ശേഷം അവർ ആ സമയത്ത് തന്നെ ഒന്നും കൂടി പി വി ചെയ്തപ്പോഴത്തേക്കും നല്ലതുപോലെ യൂട്രസ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും ഡെലിവറി ഉണ്ടാവും, ഇത് സ്റ്റിച്ച് എടുത്തത് വാർഡൻ, അതായത് സ്റ്റിച്ച് എടുത്ത ഉടനെ തന്നെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് കാണുന്നുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, വയറെല്ലാം ക്ലീൻ ചെയ്യാൻ സിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെഡിസിനും വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വയറൊക്കെ ക്ലീൻ ചെയ്ത് ഒരു ഗ്ലൂക്കോസിൻ്റെ ഒരു കുപ്പി ആദ്യം കയറ്റാൻ വേണ്ടി വെച്ച്, അതിൽ തന്നെ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു മരുന്ന് വിട്ട്, പിന്നെ ഒരു ഇഞ്ചക്ഷൻ, എന്തൊക്കെ ആ എന്തൊക്കെ മരുന്നൊക്കെ അവർ വെച്ച്. ആ സമയത്തും എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ ഉള്ളത്, എനിക്ക് വേദനയായിട്ടൊന്നും ഇല്ലല്ലോ, എനിക്ക് ഈ ഒരു അസ്വസ്ഥതയാണ്, ഇവരിനി വെറുതെ എന്നെ ഇതാക്കുന്നതാണോ പ്രസവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടെന്ന്. പക്ഷേ സംഭവം എല്ലാം ഓപ്പൺ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. എനിക്കറിയാത്തതായിരിക്കും ചിലപ്പോൾ സ്റ്റിച്ച് ഇട്ടത് കൊണ്ട് ഞാൻ വേദന ഒന്നും അറിഞ്ഞതായിരിക്കൂല, ഇങ്ങനെ അസ്വസ്ഥതയായിക്കൊണ്ടിരുന്നത് സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് വേദന അറിയാതിരുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ യൂട്രസ് ഓപ്പൺ ആവുന്നത് വേദന ഞാൻ അറിയാത്തതായിരിക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും മരുന്നൊക്കെ വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ വേദന ചെറുതായിട്ടൊക്കെ വരാൻ തുടങ്ങി. വീണ്ടും ഡോക്ടറും ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ സിസ്റ്റേഴ്സ് വെള്ളം വേണോ ജ്യൂസ് വേണോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അങ്ങനെ ആ സമയത്ത് അതൊന്നും കുടിക്കാനുള്ള ഒരു ഇതൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ആകെ ഞാനൊരു കുപ്പി വെള്ളത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് കുടിച്ച്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേദന ഇങ്ങനെ കൂടി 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 വരാൻ തുടങ്ങി. അതിനിടയ്ക്ക് ഡോക്ടർ വരെയും പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഡോക്ടർ പറഞ്ഞ സിസ്റ്ററോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്യൂബ് ഇടാൻ വേണ്ടിയിട്ട്, യൂറിനിൽ ട്യൂബ് ഇടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ യൂറിനിൽ ട്യൂബ് ഇട്ട്, അതും ഇച്ചിരി വേദനയുള്ള സംഭവം തന്നെയായിരുന്നു. അങ്ങനെ യൂറിനിൽ ട്യൂബ് ഇട്ടതിന് ശേഷം എനിക്ക് കൂടുതലും യൂറിൻ പാസ് ചെയ്യേണ്ട ഒരു ടെൻഡൻസി ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ ഡോക്ടറോട് സിസ്റ്ററോടെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നുണ്ട് എന്ന്. അപ്പം അവർ പറഞ്ഞു ട്യൂബ് ഇട്ടിട്ടുണ്ടല്ലോ, യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നതല്ല, അതെനിക്ക് വേദന വരുന്നതാണ്, യൂറിനിൽ ട്യൂബ് ഇട്ടതുകൊണ്ട് നമ്മളിപ്പോൾ എടുത്തതല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ നീ യൂറിൻ പാസ് ചെയ്യണമെന്ന് പറയുന്നത്. അത് എനിക്കറിയില്ല. എനിക്ക് കൂടുതലും യൂറിൻ പാസ് ചെയ്യുന്ന ഒരു ഓ എനിക്ക് എങ്ങനെയെങ്കിലും ബാത്റൂമിൽ പോയാൽ മതി അങ്ങനത്തെ ഒരു ഇതായിരുന്നു ഉണ്ടായത്, മൂത്രം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കുറേ നേരം കഴിയുമ്പോഴേക്കും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നും പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ വേദനേൻ്റെ കാഠിന്യം മാറി വയറിലേക്ക് വേദന വരാൻ തുടങ്ങി. ആ വേദന പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കാൻ തുടങ്ങി. വേദനൻ്റെ വേദനൻ്റെ കാഠിന്യം കൂടുന്നതിൽ സമയം കുറവുമായി തുടങ്ങി. അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നത് പെട്ടെന്ന് പ്രസവിക്കണേ, കുറേ നേരം ഇട്ട് വേദന ഇങ്ങനെ സഹിച്ച് സഹിച്ച് വൈകുന്നേരം വരെ ആക്കരുതേ, വേഗം പ്രസവിച്ചാൽ മതി എന്നൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. സിസ്റ്ററോട് ചോദിക്കുന്നുണ്ട്, സിസ്റ്ററെ ഞാൻ വേഗം പ്രസവിക്കോ, അതാ കുറേ താമസം എടുക്കും. അപ്പം പറഞ്ഞു ഇല്ല, ആകാനായിനി ആകാനായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഡോക്ടർ പിന്നെയും വന്ന് പി വി നോക്കി. അതിനുശേഷം വാട്ടർ ബ്രേക്ക് ആക്കി. വാട്ടർ ബ്രേക്ക് ആക്കിയതിന് ശേഷം വേദന നല്ലോണം വരാൻ തുടങ്ങി. അപ്പൊ അതുവരെയും എനിക്ക് പുഷ് ചെയ്യേണ്ട ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇത് പുഷ് ചെയ്യാനൊന്നും എനിക്ക് തോന്നുന്നില്ല, ഇപ്പോഴൊന്നും എൻ്റെതൊന്നും നടക്കൂല, ഇതെന്തായാലും വൈകുന്നേരം കഴിഞ്ഞാലേ എൻ്റെ ഡെലിവറി ഉണ്ടാവുള്ളൂ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാട്ടർ ബ്രേക്ക് ആയതിനു ശേഷം നല്ല വേദന വരാൻ തുടങ്ങി. എനിക്ക് പുഷ് ചെയ്യേണ്ട ഒരു ടെൻഡൻസി ഓട്ടോമാറ്റിക്കലി വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞ്, അവർ വന്ന് നോക്കുമ്പോഴത്തേക്ക് കുട്ടി ഇങ്ങ് ഓൾമോസ്റ്റ് ഇങ്ങ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അവർ പിന്നെ വേഗം ഡോക്ടറെ വിളിച്ച് താഴോട്ടേക്ക് ഇറങ്ങി കിടക്കാൻ വേണ്ടി പറഞ്ഞ്. കാല്, അതായത് പ്രസവിക്കുന്നവർക്ക് അറിയാം കാല് നമ്മളിങ്ങനെ പൊക്കി വെക്കണം എന്നുള്ളത്. ആ ഒരു സമയത്ത് എനിക്ക് എപ്പോഴും വരുന്നൊരു പ്രശ്നമാണ് മസിൽ കയറുന്നത്. എൻ്റെ എന്തോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. പ്രസവ വേദനയെക്കാട്ടിയും കൂടുതൽ കാലിൻ്റെ വേദനയാണ് ഉണ്ടാകുക. കാലാണെങ്കിൽ താഴ്ത്തി വെക്കാനും പറ്റൂല, ഈ കാല് മസിൽ കയറുന്നത് കൊണ്ട് പൊക്കി വെക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അറിയാതെ കാലിങ്ങനെ താണ് മസിൽ കയറുന്ന പറഞ്ഞാൽ മസിലിങ്ങനെ കയറി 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 എങ്ങ് വരെ ചെയ്യുന്നത്. പ്രസവ വേദനയാണെങ്കിൽ വേറൊരു ഭാഗത്ത് അങ്ങനെ ഇങ്ങനെ വേദന വന്നുകൊണ്ടിരിക്കുന്നു. അവസാനം കുട്ടി ഇങ്ങനെ വന്ന് എൻ്റെ പെൽവിക്കിൻ്റെ അവിടെ ഇങ്ങനെ ഫിക്സ് ആയ പോലെ എനിക്കൊരു തോന്നലുണ്ട്, ഉള്ളിൽ നിന്ന് എനിക്ക് അത് മനസ്സിലാകുന്നുണ്ട്. ഞാനങ്ങനെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ കുട്ടി ഇങ്ങ് എത്തി, ഒന്ന് എടുക്ക് ഒന്ന് എടുക്ക് എന്ന്. അന്നേരം അവർ പറഞ്ഞു, നീ വിചാരിച്ചാലേ കുട്ടി പുറത്തേക്ക് വരുള്ളൂ, നമ്മൾ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല, നീ തന്നെ അതിനെ പുഷ് ചെയ്ത് പുറത്തേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞു.
അതേപോലെ എനിക്ക് ഇപ്രാവശ്യം തോന്നിയൊരു കാര്യമാണ്, നമ്മളെ ആദ്യത്തെയും രണ്ടാമത്തെയും ഡെലിവറിയിൽ ഉണ്ടാകുന്ന സപ്പോർട്ടൊന്നും പിന്നത്തെ ഉണ്ടാകുന്ന ഡെലിവറിയിൽ ഉണ്ടാവില്ല എന്നുള്ളത്. അതെനിക്ക് തോന്നിയതാണോന്നറിയില്ല. എന്ന് വെച്ചാൽ എൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ഒരു കുട്ടിക്ക് ഫസ്റ്റ് ഡെലിവറി ആയിരുന്നു. ആ കുട്ടീൻ്റെ അടുത്ത് നേഴ്സുമാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. വയറ് ഇതാക്കി കൊടുക്കാനായാലും പിടിക്കാനായാലും അമർത്തി കൊടുക്കാനായാലും എല്ലാത്തിനും. പക്ഷേ നമുക്ക് ഒരു വേദന വരുമ്പോൾ നിങ്ങൾ തന്നെ ചെയ്യണം, നിങ്ങൾ തന്നെ ആക്കണം, നമ്മളെന്നാ ചെയ്യേണ്ടത്, പുഷ് ചെയ്യ്, അങ്ങനത്തെ ഒരിത് അതെനിക്ക് കുറച്ചൊരു ബാഡായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഒരു ആ ഒരു സമയത്ത് വേദന എല്ലിലാണ് എനിക്ക് വേദന എടുക്കുന്നത്, എനിക്ക് വേറെ എവിടെയും എനിക്ക് വേദന ഇല്ല, എല്ലിരിക്കുന്ന ഭാഗത്ത് ഭയങ്കര വേദന. അങ്ങനെ ഞാൻ പിന്നെ ആ വേദന കുറഞ്ഞ് രണ്ടാമത് അടുത്തൊരു വേദന വരുമ്പോഴാണല്ലോ നമുക്ക് പുഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്ത് പിന്നെയും വേദന വന്ന് പുഷ് ചെയ്തപ്പോഴത്തേക്ക് വാവന്റെ ഹെഡ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഒരു സമാധാനമായി. എന്നാലും ബാക്കിയുള്ള ഭാഗമെല്ലാം ഉള്ളിലുള്ളത്. അടുത്ത് രണ്ടാമത് ഡോക്ടർ പിന്നെയും പുഷ് ചെയ്യാൻ പറഞ്ഞ് പിന്നെയും പുഷ് ചെയ്തപ്പോൾ ബാക്കിയുള്ള ഇതും കൂടി പുറത്തേക്ക് വന്ന് സമാധാനമായി. ചോദിച്ച് എന്നാ കുട്ടീന്ന് വെച്ച് പെണ്ണ് എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ സന്തോഷം എല്ലാം കൂടി മിക്സ്ഡ് എമോഷൻസ് ആയിരുന്നു. വേദനയൊക്കെ ഒരു ഭാഗത്തുണ്ടായിരുന്നു, വേദനയെല്ലാം ആ സമയത്ത് എവിടെയൊക്കെയോ പോയി മോളാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇനി അത് പുറത്ത് അവരോട് പോയി പറയുന്ന ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത് എൻ്റെ മോളെ ഫേസ് കാണാൻ വേണ്ടിയിട്ടും ആ സമയത്തൊന്നും നമുക്ക് കാണിച്ചു തന്നില്ല. കൊണ്ടുപോയി ക്ലീൻ ചെയ്യാനൊക്കെ കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് വന്നതിന് ശേഷമാണ് കാണിച്ചു തന്നത്. പിന്നെ സ്റ്റിച്ച് ഇടാനുണ്ടായിരുന്ന സ്റ്റിച്ച് ഇട്ട് അതിനുശേഷം നമ്മളെ കുഞ്ഞി പെണ്ണ് എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ഇടാനുണ്ടായിരുന്നു, സ്റ്റിച്ചൊക്കെ ഇട്ട്. എന്നിട്ട് എൻ്റെ മസിലിൻ്റെ ആ പെയിൻ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ക്ലീൻ ചെയ്യുന്ന ഒരു ചേച്ചി വന്നിട്ട് എൻ്റെ കാലൊക്കെ തടയി തന്നു. അയ്യോ, എന്തോ എനിക്ക് അവരോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സ്നേഹവും എന്തൊക്കെയോ ഒരു, എത്ര അവരോട് നന്ദി പറഞ്ഞാലും തീരൂല. കാരണം അത്രയും ഞാൻ വേദന എടുത്ത് കിടക്കുന്ന സമയമായിരുന്നു. കാലിൻ്റെ മസിൽ കയറിയിട്ട് ആ ചേച്ചി വന്ന് കാലൊക്കെ നല്ലപോലെ അമർത്തി തന്ന്. അപ്പൊ കുറേ അങ്ങ് സമാധാനമായി കേട്ടാ. അതിനുശേഷം പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്ക് ബേബിനെ ക്ലീൻ ചെയ്തിട്ട് എൻ്റെ മോളെ കൊണ്ടുവന്ന് കാണിച്ചെന്ന് കാണിച്ചത് ഞാൻ എപ്പോൾ പ്രസവിക്കുന്ന എൻ്റെ രണ്ട് മക്കൾ ഫേസ് കണ്ടതും ഞാൻ പ്രസവിച്ചതിന് ശേഷം അപ്പോൾ അവരൊക്കെ എന്നെ പോലെ ഇരുന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ മാമിക്കാനെ പോലെ അതേപോലെ ഇരിക്കുന്നു. ഞാൻ ഒന്നും കൂടി ഇതന്നെ എപ്പോഴും ഞാൻ ഇങ്ങനത്തെ അല്ലല്ലോ പ്രസവിക്കൽ, ഇതൊന്നൊരു മാറ്റം എന്നൊക്കെ എനിക്കിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. മാമിക്ക തന്നെ മാമിക്കാനെ അതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നേരെ ഇത്തിരി പക്ഷേ കണ്ടുള്ളൂ. കണ്ട ഉടനെ തന്നെ അവർ കുട്ടീനെ കൊണ്ട് പുറത്തേക്ക് പോയി. പിന്നെ നമ്മളെ കയ്യിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുവന്നത് ഫീഡ് ചെയ്യാനൊക്കെ. അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ വന്ന് പറഞ്ഞ് വയറൊന്ന് മസാജ് ചെയ്യണം, അടിഭാഗത്ത് വയറിൻ്റെ അടിഭാഗത്ത് മസാജ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് യൂട്രസ് ചുരുങ്ങാൻ വേണ്ടിയിട്ടാണ് മസാജ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ്. അങ്ങനെ കുറച്ച് നേരം മസാജ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാപ്പിയും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് കുടിച്ച് ഒന്ന് സെറ്റായി. പിന്നെ കുഴപ്പമില്ല. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്തിറങ്ങിയാൽ മതി. ഇത് പുറത്തിറങ്ങണം എന്നുണ്ടെങ്കിൽ യൂറിൻ പാസ് ചെയ്യണമെങ്കിലേ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറാകുമ്പോഴേക്കും യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ഇത് വരാൻ തുടങ്ങി. അത് ഞാൻ അത് ഞാൻ നിങ്ങളടുത്ത് പറയാൻ വിട്ടുപോയി. ഒരു പന്ത്രണ്ട് മണി പതിനൊന്നര പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിലാണ് മരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് അമ്പത്തി എട്ടായപ്പോഴേക്കും ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ സമയമൊന്നും എടുത്തില്ല, കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വേഗം പ്രസവിക്കാൻ പറ്റി. അതന്നെ ഒരു സമാധാനം. പിന്നെ ആ അപ്പോൾ ചായയൊക്കെ കൊണ്ടുവന്ന് ചായയൊക്കെ ചായയിലെ കാപ്പി കൊണ്ടുവന്ന് കാപ്പിയെല്ലാം കുടിച്ച് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു ഇത് വന്ന് ഞാൻ സിസ്റ്ററോട് പറഞ്ഞ് യൂറിൻ പാസ് ചെയ്യണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ഒന്ന് പി വി നോക്കണം എന്നിട്ട് പോവാന്ന് പറഞ്ഞ്. എൻ്റെ റബ്ബേ, എൻ്റെ രണ്ട് മക്കളെ പ്രസവിച്ചിട്ട് ഞാൻ ഇത്രയും വേദന ഞാൻ സഹിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊന്ന് ഡെലിവറീൻ്റെ സമയം നമ്മളെ ലേബർ പെയിനൊന്നും ഒന്നുമല്ല. ലേബർ നമ്മൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ ആ വേദന അങ്ങ് പോവും. ഇതെന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത്, അതിൻ്റെ കൂടെ എനിക്കാണെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ പി വി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയും വേദനയും സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. ഞാൻ മോളെ പ്രസവിക്കുന്ന സമയത്ത് ഞാൻ അത്രയും ബഹളം വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പി വി ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഒച്ചപ്പാടാക്കിപ്പോയി. കാരണം അത്രയ്ക്ക് വേദന എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ യൂറിൻ ഒന്ന് പാസ് ചെയ്തിട്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾ നോക്കിയെന്ന് പറഞ്ഞ്. ഇവർ പറഞ്ഞു അതിനകത്ത് ബ്ലഡ് ക്ലോട്ടായിട്ടുണ്ട്, അത് നോക്കട്ടെ നോക്കട്ടെ, പറ്റുന്നില്ല, നീ ഇങ്ങനെ വിളിക്കല്ലേ. എനിക്ക് വേദന എടുത്തിട്ട് പറ്റായിട്ടാണ് ഞാൻ അവരോടത് പറയുന്നത്. അവസാനം ഡോക്ടർ പറഞ്ഞ് ചോദിച്ച് ഇങ്ങനെ ഒച്ചപ്പാടാക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒച്ചയാക്കുന്നതല്ല, ആയിപ്പോന്നതാണ്, ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് പി വി ചെയ്യാൻ വേണ്ടി പറയുമെന്ന് പറഞ്ഞു.
അങ്ങനെ സിസ്റ്റർ പറഞ്ഞു എന്നാൽ പിന്നെ ബാത്റൂമിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ബാത്റൂമിൽ പോയി. ബാത്റൂമിൽ പോയപ്പോഴത്തേക്കും എന്തോ ഒരു സാധനം വന്നിങ്ങനെ വീണ്. അത് നോക്കുമ്പോൾ ബ്ലഡ് ക്ലോട്ടായിട്ട് നിന്നത് പുറത്തേക്ക് പോയതാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ച് തന്നെ ഒന്ന് മേലൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം വേറെ മാക്സിയൊക്കെ ഇട്ടതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവർ ഒന്നും കൂടി പി വി ചെയ്ത്. ആ സമയത്ത് എനിക്ക് അത്രയും പെയിൻ ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വേദന ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീൽ ചെയറൊക്കെ കൊണ്ടുവന്ന് റൂമിലേക്ക് മാറ്റി. റൂമിൽ പോയിട്ട് ആദ്യം പോയിട്ട് ആദ്യം കാണുന്ന മാമിക്കാനെയാണ്. മാമിക്ക് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാണുന്നത് എൻ്റെ മോളെയാണ്. പക്ഷെ ആ ഒരു സമയത്ത് ഇവിടുന്ന് പുറത്ത് പോകുമ്പോഴേ എനിക്കിങ്ങനെ സങ്കടം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എങ്ങനെ ഇവരെയൊക്കെ കാ മാമിക്കാനെ ആദ്യം പോയി മാമിക്കാനെ കാണണം, ബേബീനെ മുഖം അത്രയല്ലേ കണ്ടുള്ളൂ. പിന്നെ അതിനിടയ്ക്ക് മോളെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ലേബർ റൂമിൽ. ഫീഡ് ചെയ്തതിന് ശേഷമാണ് കൊണ്ട് പിന്നെ രണ്ടാമത് തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങ് ലേബർ റൂമിൽ നിന്ന് പുറത്ത് റൂമിലൊന്ന് വാവനെ കണ്ടു നോക്കുമ്പോൾ ഞാൻ ഒറ്റ കരച്ചിൽ കര ചെയ്തത്. ഉമ്മ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്, നീ ആഗ്രഹിച്ച പോലെ മോളെ തന്നെ കിട്ടിയില്ലേ, പിന്നെ എന്തിനാ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതെനിക്ക് മാമിക്കൊക്കെ മാത്രമേ അറിയാവൂ എന്തുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് കരഞ്ഞത് എന്നുള്ളത്. പഠിച്ചവനോട് ഞാൻ അത്രയും നമ്മൾ രണ്ടുപേരും ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മോക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ആണായാലും പെണ്ണായാലും ഒരു കുഴപ്പമില്ലാതെ ഒരു ബുദ്ധിമുട്ടില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടും ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ പഠിച്ചവൻ നമ്മൾക്കുള്ള ദുആയ്ക്കുള്ള ഉത്തരം പോലെ തന്നെ ഒരു മോളെ തന്നെ തന്ന്. ഇനി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താ സമാധാനമായി. പിന്നെ മോളെ കയ്യിലെടുത്ത് കുറച്ച് നേരം വരെ കയ്യിലിങ്ങനെ വെച്ചിട്ട് മുഖത്തന്നെ നോക്കിക്കൊണ്ടിരിക്കുക ചെയ്തത്. മുഖത്ത് നോക്കിയിട്ട് നമുക്ക് കണ്ണെടുക്കാൻ പറ്റുന്നില്ല. ഞാനും മാമിക്ക പറയുന്നുണ്ടായിരുന്നു, മാമിക്ക എന്താണെന്നറിയുന്നില്ല, മോളെ മുഖത്ത് നോക്കിയിട്ട് കണ്ണ് എടുക്കാൻ തോന്നുന്നില്ല, അതെന്നാ നമുക്കറിയുന്നില്ല എന്ന് പറഞ്ഞ്. ചിലപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ഇത് കാരണത്താലായിരിക്കും മോളെ ആദ്യത്തെ ഭാവന്റെ ഫേസ് നമുക്ക് കാണാൻ പറ്റിയില്ല, അതൊക്കെ കൊണ്ടായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ സിസ്റ്റർ പിന്നെ വന്നിട്ട് പറഞ്ഞ് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ലേബർ റൂമിലേക്ക് വരണം എന്ന് പറഞ്ഞു. അതോ എൻ്റെ റബ്ബേ, ഞാൻ ആകെ പഠിച്ചതിനോട് അത് കഴിഞ്ഞിട്ട് ദുവാ ചെയ്തത്, ഇനി എനിക്ക് ബ്ലീഡിങ് ഉണ്ടാവില്ല റബ്ബേ, അതിനകത്ത് കയറാനുള്ള വിധിയാക്കല്ലേ എന്ന് ലേബർ റൂമിൽ. കാരണം ആ സിസ്റ്റർമാർ എനിക്ക് പി വി ചെയ്തിട്ടുള്ള വേദന എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ട്. അപ്പം പിന്നെയും പി വി ചെയ്താൽ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ബ്ലീഡിങ് ഉണ്ടാവല്ലേ എന്ന് ഇങ്ങനെ ദുവാ ചെയ്തത്. പക്ഷെ നല്ല ബ്ലീഡിങ് കുറച്ച് കൂടുതലായിരുന്നു. കാരണം എനിക്ക് മുഴയുള്ളത് കൊണ്ട് ബ്ലീഡിങ് കുറച്ച് കൂടുതലായിരിക്കും. അന്നത്തെ ഒരു ദിവസം കുറച്ച് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്കെല്ലാം ബ്ലീഡിങ് കുറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മൾ ഡിസ്ചാർജും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആ ഹോസ്പിറ്റലിൽ ഒരു ദിവസമേ കിടത്തുള്ളൂ. പൊതുവേ എല്ലാ ഹോസ്പിറ്റലിലും മൂന്ന് ദിവസം വരെ ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പം കാണിക്കുന്ന ആ ഒരു ഭാഗത്തുള്ള ഹോസ്പിറ്റലിൽ ആകെ ഒരു ദിവസമേ കിടത്തുള്ളൂ. എന്ത് പ്രസവിച്ചാൽ നാളെ തന്നെ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. അങ്ങനെ ഞാൻ കാണിക്കാൻ വേണ്ടി പോയി. തിരിച്ച് വരുമ്പോൾ ഒരു ബേബിനെയും കൊണ്ടാണ് വീട്ടിലേക്ക് വന്നത്. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
മാമിക്കാക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ഞാൻ ആ വീഡിയോ കാണുമ്പോൾ മാമിക്ക് എന്തോ കിളി പോയ പോലെ ഉണ്ടായിരുന്നത്. പെണ്ണാണെന്ന് ഞാൻ ചോദിച്ചാ മാമിക്ക് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അന്നേരം പറയാം, എനിക്കറിയില്ല റാഷ, ഞാൻ പെണ്ണാണെന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. ആരൊക്കെയൊക്കെയോ വിളിച്ച് പറഞ്ഞിനി, എന്നാലും ചിലരൊന്നും വിളിക്കാൻ തന്നെ മറന്നുപോയി. പിന്നെ എൻ്റെ അന്തം വിട്ട പോലെ ഞാൻ ഉണ്ടായിരുന്നത്. എനിക്കെന്നാ ചെയ്യേണ്ടതെന്ന് തിരിയുന്നുണ്ടായിരുന്നില്ല. അത്രയും സന്തോഷത്തിലാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ ആ സന്തോഷം പഠിച്ചവനെ അങ്ങോട്ട് എല്ലാവർക്കും നീട്ടിക്കൊടുക്കണം റബ്ബെ, ആർക്കും ഒരാപത്തും വരാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് എനിക്കും എൻ്റെ ബാവക്കും വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. ആ അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരൂല. അത്രയും, അതായത് എന്നെ അറിയാതെ കുറേ ആൾക്കാർ വരെ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ഡെലിവറി ആയി എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ അടിയിൽ ആരാന്നറിയില്ല, അവർ ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ മോളെ തന്നെ തിരിച്ച് കിട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട്. അത് അവരങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടായിരിക്കുമല്ലേ അങ്ങനെ പറയുന്നുണ്ടാവുക. ഞാനത് വായിക്കും തോറും എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ടുള്ള ഒരു കരച്ചിലുണ്ടാവില്ല, അതാ വന്നത്. അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല ഇതിൽ പോകുന്നുണ്ട്. വാവൻ്റെ മഞ്ഞയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ വാവൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, വാവൻ്റെ പേര് മെഹ്സ ഐറിൻ മുഹമ്മദ് എന്നാണ്. മൂത്ത രണ്ട് മക്കളെ പേരും എൻ്റെ പേരുമായിട്ട് ചേർന്നിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം മാമിക്കാൻ്റെ പേരുമായിട്ട് ചേർത്തിട്ടാണ് ഇപ്രാവശ്യം വാവൻ്റെ പേരിട്ടിട്ടുള്ളത്. വാവൻ്റെ പേരെല്ലാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ delivery story. രണ്ട് മൂന്ന് പേരൊക്കെ ചോദിച്ച് delivery story ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇത്ര ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായത് ഡെലിവറിൻ്റെ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നീട് എപ്പോഴെങ്കിലൊക്കെ പറയാം. പിന്നെ ഇപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി ഈ വീഡിയോ എടുത്ത് ഓഫ് ചെയ്തതിന് ശേഷം എനിക്ക് കുറച്ച് നേരം കിടന്നൊന്ന് ഉറങ്ങണം. ഇവള് ഇങ്ങനെ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുക, കാരണം എല്ലാവരും കയ്യിലെടുത്തെടുത്ത് നോക്കുന്നതൊരു ശീലമായിപ്പോയി കയ്യിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം കിടത്തിയിട്ട് അവിടെ കിടന്ന് എനിക്ക് കുറച്ചൊന്ന് ഉറങ്ങണം, ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് ശരിയാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുറച്ച് ഷോർട്സ് ഒക്കെ ഇടുന്നത് മുന്നേ എടുത്ത് വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. ആ സമയത്തൊന്നും എനിക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇടാൻ പറ്റുന്ന വെച്ചാൽ എൻ്റെ മനസ്സ് ശരിയല്ലായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നീട് എപ്പോഴെങ്കിലൊക്കെ കാണാമല്ലോ എന്ന് വെച്ചിട്ട്. വാവക്ക് വയ്യാതുകൊണ്ട് ആ ഒരു സമയത്ത് വീഡിയോ ഇടാൻ എനിക്ക് ഭയങ്കര താല്പര്യമില്ലായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞ പാടന്നെ പിറ്റേ ദിവസമാട്ടം ഞാൻ മോളെ ഫേസ് കാണിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തിനാ ഇപ്പോഴും ഇട്ടതെന്ന്. അത് ഞാൻ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പ്രസവിച്ച പാടുള്ള കുട്ടികളെ ഫേസ് കാണണം. തന്നെ മുന്നത്തെ മോളെ മുഖം കാണാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് മറ്റുള്ളവർ വീഡിയോ ഇടുമ്പോൾ അവരെ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു കൊതിയായിരുന്നു ഫേസ് പ്രസവിച്ച ഉടനെയുള്ള കുട്ടികളെ ഫേസ് കാണണം എന്നുള്ളത്. അപ്പം അതേപോലെ എത്രയെങ്കിലും ആൾക്കാരും അതുപോലെ ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെ കുട്ടികളെ മുഖം കാണണം എന്നുള്ള. അപ്പം അത് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു സമയത്ത് മോളെ ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിനാ അങ്ങനെയൊക്കെ വീഡിയോ ഇട്ടതും ഫേസ് കാണിച്ചത് എന്നൊക്കെ. അപ്പം ഇതുപോലെ ആഗ്രഹിക്കുന്നവരുണ്ടാകും എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫേസ് കാണിച്ചത്. പിന്നെ ഇനി ഇതുപോലെ വാവൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.